Hi, hello, good evening and welcome back to my channel. So ഇന്ന് നമുക്ക് കാളൻ കുറുക്കാം. അതിനായിട്ട് ഏത് പാത്രമാണോ എടുക്കണേ ആ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. Because കായ ഇട്ടിട്ടാണ് നമ്മളിന്ന് കാളൻ കുറുക്കുന്നത്. ചേന എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മളിപ്പോൾ പച്ചക്കായാണ് ഉപയോഗിക്കുന്നത്, അപ്പോൾ അത് അടി പിടിക്കും. അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ കായ ഓൾറെഡി തോല് പൊളിച്ച് കളഞ്ഞ് അരിഞ്ഞ് കുറച്ച് മഞ്ഞളിട്ട വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക കുറച്ച് നേരം, അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഒരു സൈസിലാണ്. അതിന് ശേഷം നമ്മൾ മൺചട്ടിയിലാണ് ശരിക്കും ചെയ്യേണ്ടത്. ബട്ട് then ഇപ്പോൾ കാലം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മൾ ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് നമ്മൾ കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് ഇതാക്കിയതിന് ശേഷം കായ അരിഞ്ഞതും കൂടെ ഇട്ടു. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കുരുമുളക് അരച്ചൊക്കെയാണ് ചേർക്കാറ്, ഇപ്പോൾ എല്ലാം ഈസി ഈസി ആയിക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ഒരു മൂന്ന് തണ്ട് വേപ്പിൻ്റെ ഇല, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വരെ ഇടാം, ഒരു ടീസ്പൂൺ മുളക് പൊടി, നേരത്തെ കാണിച്ച ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ടോ മൂന്നോ പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ ആഡ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. ഇപ്പം നമ്മളൊരു അര ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കായയുടെ ഒപ്പം വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുക. മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. പക്ഷേ ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത്, പെട്ടെന്ന് അടി പിടിക്കും. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കുന്നത് നല്ലതായിരിക്കും. കായ വേവുന്നത് വരെ നമ്മൾ ഈ കാര്യം ചെയ്യുക. കായ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം അത് വെന്തോന്ന്. ഇനി അത് കഴിഞ്ഞ് അതിൻ്റെ അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു ഫുൾ തേങ്ങ എടുക്കുക. അത് ചിരകി മിക്സിയിലിട്ട് അതിൻ്റെ ഒപ്പം ഒപ്പം അല്ലെങ്കിൽ അതിന് കുറച്ച് താഴെയോ വരെ വെള്ളമൊഴിച്ച് അതൊന്ന് നന്നായി വെണ്ണ പോലെ അരച്ചെടുക്കുക. അത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കായ വെന്തതിലേക്ക് ഈ അരപ്പ് ആഡ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് നല്ല കട്ട തൈരാണ്. അപ്പോൾ ആ കട്ട തൈര് ഒരു ഒന്നര കപ്പോളം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുളി കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ അളവ് ഇങ്ങനെയാണ് പറയാൻ പറ്റുക. അപ്പം അതൊന്ന് മിക്സിയിൽ അടിക്കുക, സോ that ആ കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടും. തോനെ ഇങ്ങനെ മോര് പോലെ ആക്കണ്ട, ബട്ട് സ്റ്റിൽ. അപ്പം അത് മിക്സിയിൽ അടിച്ചിട്ട് ഇതാ കണ്ടു, ഈ തിക്നെസ് ഉണ്ട് ഇപ്പം നമുക്ക് അവൈലബിൾ ആയ കേർഡ്. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് വീണ്ടും ഇതേപോലെ ഇനി നമ്മൾ മൊത്തം മിക്സിംഗ് ആണ്. ഇനി ഇത് കുറുക്കി കുറുക്കി കൊണ്ടുവരാം. അതാണ് അതിന് കുറുക്ക് കാളൻ എന്ന് പേരെന്ന് തോന്നുന്നു. നമ്മൾ നോക്കുക, പുളി ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുക, പുളി ഉപ്പ് ഇതൊക്കെ ഓക്കെ ആണോ. അതിനനുസരിച്ച് പുളി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ തൈര് കുറച്ചുകൂടി ആഡ് ചെയ്യുക.
ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ തൈരൊഴിച്ചത് കൊണ്ട് ഇനി നമുക്ക് കൈ വിട്ട് പോകാൻ പറ്റില്ല. പിന്നെ നമുക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഓഫ് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. Not necessary, നമുക്ക് ആവശ്യമുണ്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി നമ്മളിത് വെയിറ്റ് ചെയ്യുക. പുളിഞ്ചി ഉണ്ടാക്കിയ പോലെ തന്നെ ഇത് നമ്മൾ ടേസ്റ്റൊക്കെ നമ്മുടെ ലെവലിൽ ഉപ്പ് എരിവ് എന്തൊക്കെയാണ് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്യാം. ഇല്ലാത്ത പക്ഷം ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈ എടുക്കാൻ പറ്റില്ല. എന്നിട്ട് അത് നമ്മൾ വിചാരിക്കണ കൺസിസ്റ്റൻസിയിലെത്തുന്നത് വരെ ഇളക്കണം. ഈ പരുവത്തിലെത്തിക്കഴിഞ്ഞാൽ ഇന്നലത്തെ പോലെ തന്നെ വില്ലനായി മാറും, എല്ലായിടത്തേക്കും പൊട്ടിത്തെറിക്കും, കയ്യിലേക്കൊക്കെ ആവും. അപ്പോൾ കുറച്ച് ഫ്ലെയിമൊക്കെ കുറച്ച് കുറച്ചും കൂടെ കൂടുതൽ സമയമെടുത്ത് നമ്മൾ ചെയ്യേണ്ടി വരും. ഈ ഒരു തിക്നെസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. എന്നിട്ട് അടുപ്പിൽ നിന്ന് മാറ്റാം. കാരണം ഇത് ചൂടാറുമ്പോൾ ഒരു പൊടിയും കൂടി തിക്കാവും. ഇനി നമുക്കിത് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. ഒരു കാൽ ടീസ്പൂണോളം അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു തരി കുറവ് ഉലുവ ആഡ് ചെയ്യുക. ഉലുവ പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത ഏജൻറ്റായ കടുകിനെ ആഡ് ചെയ്യാം. ഉലുവയൊക്കെ നമ്മൾ മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ, കടിക്കുമ്പോൾ കയ്പ്പൊക്കെ ഉണ്ടാവും, ബട്ട് സ്റ്റിൽ നമുക്കിതൊന്നും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഓഫ് കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂന്ന് തണ്ട് വേപ്പിൻ്റെ ഇല, രണ്ടോ മൂന്നോ വറ്റൽമുളക് നടുകീറിയത് ഇത്ര ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ കാളൻ കുറുക്കി വെച്ചതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ പരിപാടി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ കാളൻ്റെ പരിപാടി. ഇത് കുറുക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിലത്തെയും പ്രോസസ്സ്. അതാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടി. ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, ബട്ട് ആ കുറുകി വരുന്നത് വരെയുള്ളൊരു ടൈം പീരീഡ് ഇളക്കി ഇളക്കി നിൽക്കുക എന്നുള്ളതാണ് അതിലിത്തിരി ടഫ് ജോബ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പം നല്ല അടിപൊളി കാളൻ റെഡി ആയിട്ടുണ്ട്. That's it. Thank you for watching.